വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് മിമാത്തിൻങ്കുന്ന് അംഗൻവാടിക്ക് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. MLA KB Ganesh കുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 16 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം മന്ത്രി KB Ganesh Kumar MLA നിർവഹിച്ചു.
ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഫണ്ടിന് വേണ്ടി പൈസ കൊടുത്തിരിക്കുകയാണ്. അത് ഫണ്ട് നേരത്തെ കൊടുത്തൊരു ഫണ്ട് മാറ്റിയെടുക്കാനാണ്. ഉടൻ തന്നെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഉത്തരവ് ഇപ്പം തന്നെ ഇറങ്ങും. എല്ലാം റെഡിയായിരിക്കുകയാണ്. LSCD minister ഈ റോഡ് ഇപ്പോൾ ചെയ്തതാണ് ഞാൻ. അപ്പോൾ അങ്ങനെ നല്ല റോഡുകളെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു. സ്കൂളുകൾ ചെയ്തു, അംഗൻവാടികൾ ചെയ്യുന്നു. ഈ അംഗൻവാടികൾ ഇനിയുണ്ട് തരാനുള്ള. ഇന്ന് പുതുതായി മെമ്പർമാർക്ക് ഇപ്പോൾ പ്രവന്ത് പഞ്ചായത്തിലെ മെമ്പർ കിഴക്കേ മുറിയിൽ മഞ്ജുടി നായർക്ക് ഒരു സ്ഥലം അനുവദിച്ചു കൊടുത്തു. 5 സെന്റ് സ്ഥലം ഞാൻ തന്നെ പറഞ്ഞിട്ട് പത്തനാപുരത്തെ ക്രൗൺ ഓഡിറ്റോറിയത്തിലെ അച്ചായൻ എഴുതി കൊടുത്തു. അവിടെയും പുതിയ അംഗൻവാടി അനുവദിക്കുകയാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അംഗൻവാടികൾ എവിടെയൊക്കെ മോശമായി കിടപ്പുണ്ടോ അതെല്ലാം പണിത് കഴിഞ്ഞു. പത്തനാപുരത്തെ താലൂക്ക് ആശുപത്രി അതിമനോഹരമായ ആശുപത്രി നമ്മൾ കാണുന്നുള്ള പലരും പറഞ്ഞു ഇയാൾ താലൂക്ക് ആശുപത്രി എവിടെ, ഇയാൾ താലൂക്ക് ഉണ്ടോന്നും പാവപ്പെട്ട ഞാനാണ്. അപ്പോൾ അതും ആരും മറന്നുപോയി, താലൂക്ക് ഉണ്ടെന്ന് മറന്നുപോയി. അപ്പോൾ താലൂക്ക് ആശുപത്രി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ കാണിച്ചു കൊടുത്തു, ഇവിടെ എന്ന് പറഞ്ഞു. ഇപ്പോൾ മനോഹരമായ കെട്ടിടം. അതിലെ ഒന്ന് പത്തനാപുരത്തോട്ട് പോകുന്ന ആരാണ് കാണാത്തത്? ആ റോഡ് സൈഡിൽ എത്ര മനോഹരമായി. ഇനി 4 കൂടെ പണി, 4 നിലയുടെ പണിയാൻ കിടക്കില്ലേ, മുകളിലെത്തിയല്ലോ. താഴെ നിന്നൊരു നില പണിത് വന്നു. എല്ലാം പ്രധാന ജോലികളെല്ലാം തീർന്നു. ഈ പടപടാന്ന് പണിഞ്ഞങ്ങ് മേളിലോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ ഞാനിവിടെ വരുന്നതിന് മുമ്പ് അവിടെ ഇടാനുള്ള ടൈൽസ് വരെ തിരഞ്ഞെടുത്ത് കൊടുത്തു കഴിഞ്ഞു. താഴെ നിന്ന് ടൈൽസൊക്കെ ആയിട്ട് പണി തീർത്തങ്ങ് പോകാൻ പോവാം മേളിലോട്ട്. ഒരു ഡിസംബർ ജനുവരി മാസത്തോടു കൂടി ആശുപത്രി തീർക്കാൻ കഴിയും. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ടെങ്കിൽ തീർക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാ ഉപകരണങ്ങളും ടെൻഡർ വിളിച്ചു കഴിഞ്ഞു. അകത്തുള്ള ഫർണിച്ചർ എല്ലാം ടെൻഡർ വിളിക്കാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞു. ഇതിനൊപ്പം തന്നെ ഇത് പണി തീരുമ്പോഴേക്കും അതും വരത്തക്ക രീതിയിൽ. അപ്പം നമ്മളൊരു കുറവുമില്ലാതെ ജീവിക്കുന്നവരാണ് ഇപ്പോൾ.
News bureau, Kunnicode.